അയ്യപ്പൻ എന്ന പേര് പറയുന്നവരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യുമെന്ന തരത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശം തെറ്റാണെന്നും ശബരിമലയുടെ പേരിൽ അദ്ദേഹം രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വെളിപ്പെടുത്തുകയാണ്. ശബരിമലയുടെ കാര്യത്തിൽ മോദി പച്ചക്കള്ളമാണ് പറയുന്നത്. നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണ് നിരവധി പേരെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തെറ്റു ചെയ്താൽ ആരായാലും സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുമെന്നും പിണറായി പറഞ്ഞു. രാജ്യത്തിപ്പോൾ നിലനിൽക്കുന്ന തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മോദിക്കും ബാധകമാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. കൊല്ലത്ത് LDF സ്ഥാനാർത്ഥി KN ബാലഗോപാലിന്റെ തിരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശബരിമലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെട്ടത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരാണ്. എന്നിട്ട് മോദിയുടെ അനുഗ്രഹാശിസുകളോടെ തന്നെ ശബരിമലയിൽ ആക്രമികളെത്തി. അവിടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിനാണ് അവരെ അറസ്റ്റ് ചെയ്തതെന്നും ചിലർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതെന്നും പിണറായി പറയുന്നു. അയ്യപ്പന്റെ പേര് പറയുന്നവരെ കേരളത്തിൽ അറസ്റ്റ് ചെയ്യുകയാണെന്ന പ്രചാരണം പച്ചക്കള്ളമാണ്. കേരളത്തിലെത്തിയ മോദി വിശ്വാസം, വിശ്വാസികൾ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാൽ തമിഴ്നാട്ടിൽ ചെന്ന് ശബരിമലയുടെ പേരിൽ പച്ചക്കള്ളം പറയുകയാണെന്നും പിണറായി ആരോപിച്ചു. BJP RSS പ്രവർത്തകരെല്ലാം സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് തന്നെ വോട്ട് ചെയ്യണമെന്നാണ് മോദി പറയേണ്ടിയിരുന്നത്. ഇപ്പോൾ അമിത്ഷാ തള്ളിപ്പറഞ്ഞ മുസ്ലിം ലീഗുമായി പണ്ട് കോലിബി സഖ്യം ഉണ്ടാക്കിയത് മറക്കരുത്. സംസ്ഥാനത്ത് ഇപ്പോഴും കോൺഗ്രസും BJPയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു സ്ഥാനാർത്ഥി താൻ ജയിച്ചാൽ BJPയിലേക്ക് പോകില്ലെന്ന് പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത്. ഇയാൾ ജയിച്ചാൽ കോൺഗ്രസിൽ തന്നെ നിൽക്കുമെന്ന് അയാൾക്ക് തന്നെ ഉറപ്പില്ല. എന്തൊരു ഗതികേടാണിത്. 2004-ൽ 18 സീറ്റ് കിട്ടിയതുപോലെ ഇത്തവണയും ഇടതുപക്ഷത്തിന് മികച്ച നേട്ടമുണ്ടാക്കാനാകുമെന്നും മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. ശബരിമലയിൽ യുവതി പ്രവേശന വിധി വന്ന ശേഷം കുംഭമാസ പൂജകൾക്കായി നട തുറന്നപ്പോഴാണ് ആദ്യമായി നിരോധനാജ്ഞ പിൻവലിച്ചിരുന്നത്. അന്നും യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് കനത്ത സുരക്ഷയാണ് ശബരിമലയിൽ ഒരുക്കിയിരുന്നത്. എന്നാൽ പ്രതിഷേധക്കാരെത്തുമെന്ന വിവരത്തെ തുടർന്ന് നട അടയ്ക്കുന്ന 17-ാം തീയതി രാത്രി വരെ ശബരിമലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പത്തനംതിട്ട DYSP ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നെങ്കിലും പരിഗണിച്ചില്ല. നട തുറന്നുകഴിഞ്ഞ് സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മാത്രം നിരോധനാജ്ഞ മതിയെന്ന നിലപാടിലായിരുന്നു അന്ന് ജില്ലാ ഭരണകൂടം. എന്നാൽ അന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശബരിമല യുവതി പ്രവേശന വിധിക്കെതിരായ പുനഃപരിശോധനാ ഹർജികളിൽ സുപ്രീം കോടതി വിധി പറയാൻ മാറ്റിയ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തവണ നിരോധനാജ്ഞ ഇല്ലാതെ നട തുറന്നതും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.